നമുക്ക് എല്ലാവർക്കും അറിയാം, ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് അമ്മമാരും സഹോദരിമാരുമാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി പൊങ്കാലയുണ്ട്. ഈ ദിവസങ്ങളിൽ, ഉത്സവ ദിവസങ്ങളെല്ലാം K S R T C കിഴക്കേക്കോട്ടയിൽ നിന്നും മുപ്പതോളം ബസ്സുകൾ ട്രിപ്പ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കെ എസ് ആർ ടി C അടുത്ത ദിവസം തന്നെ ആറ്റുകാലിൽ നിന്ന് ഗുരുവായൂരേക്ക് ഒരു സർവീസ് വിജയകരമായി ഉം ആരംഭിച്ചു. ഇപ്പോൾ അത് വിജയകരമായി പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. മാത്രമല്ല, കെ എസ് ആർ ടി സിയുടെ അഞ്ഞൂറോളം ബസ്സുകളാണ് പൊങ്കാല പ്രമാണിച്ച് ആ, കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും നമ്മുടെ ഭക്തജനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി, അമ്മമാരെയും സഹോദരിമാരെയും കൊണ്ടുവരാൻ വേണ്ടി എത്തിക്കുന്നത്. അഞ്ഞൂറോളം ബസ്സുകൾ വരും. ആ ബസ്സുകൾ തിരിച്ച് പൊങ്കാല നിവേദ്യം കഴിഞ്ഞാൽ ഉടൻ തന്നെ എല്ലാ ജില്ലകളിലേക്കും തിരിച്ച് ഈ ബസ് ഭക്തജനങ്ങളുമായി മടങ്ങിപ്പോകും. എല്ലാ സ്ഥലവും, തിരുവനന്തപുരം ജില്ലയുടെ എല്ലാ ഭാഗത്തുനിന്നും വരുന്നതിനുള്ള ബസ്സുകൾ, കിഴക്കേക്കോട്ടയിലേക്ക് വരാനുള്ള ബസ്സുകൾ ഇട്ടിട്ടുണ്ട് പൊങ്കാല പ്രമാണിച്ച്. അതുകൂടാതെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും K S R T C എത്തുകയാണ്. കെ എസ് ആർ ടി C ജീവനക്കാരുടെ ആ നല്ല സേവനം, അത് വളരെ സന്തോഷത്തോടെ കെ എസ് ആർ നൽകുന്ന ഈ സേവനം എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കണം. എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ഉത്സവ ആശംസകൾ.